ഒക്ടോബർ പതിനൊന്നിലെ ഭാഗ്യസംഖ്യകൾ തയ്യാറാക്കിയ എണ്ണം അക്ക ലക്കി നമ്പേഴ്സ് നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് റാൻഡംലി ആൻഡ് ആൻഡ് നോട്ട് നോട്ട് ബേസ്ഡ് ഓൺ ഓൺ എനി ഒഫീഷ്യൽ ലോട്ടറി ആർ ഫോർ ഓൺലി വി ഡു എൻകറേജ് പ്ലേ അറ്റ് യുവർ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം നൂറ്റി അമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം ആറ് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് പൂജ്യം രണ്ട് പൂജ്യം അഞ്ച് പൂജ്യം രണ്ട് ഒന്ന് രണ്ട് പൂജ്യം മൂന്ന് ആറ് ഒമ്പത് പൂജ്യം മൂന്ന് എട്ട് ഏഴ് പൂജ്യം നാല് മൂന്ന് ഏഴ് പൂജ്യം നാല് ആറ് അഞ്ച് പൂജ്യം നാല് ഏഴ് പൂജ്യം പൂജ്യം അഞ്ച് രണ്ട് ഏഴ് പൂജ്യം ആറ് ഒമ്പത് മൂന്ന് പൂജ്യം ഏഴ് ഏഴ് ഒന്ന് പൂജ്യം എട്ട് ഏഴ് ഒന്ന് പൂജ്യം ഒമ്പത് ഒന്ന് പൂജ്യം പൂജ്യം ഒമ്പത് മൂന്ന് എട്ട് ആയിരത്തി എഴുപത്തിയഞ്ച് ആയിരത്തി തൊണ്ണൂറ്റിയൊന്ന് ആയിരത്തി നാൽപ്പത്തിയഞ്ച് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ആയിരത്തി മുന്നൂറ്റി ഏഴ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആയിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ആയിരത്തി നാനൂറ്റി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് ആയിരത്തി എഴുന്നൂറ്റി എട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് ആയിരത്തി തൊള്ളായിരത്തി എട്ട് രണ്ടായിരത്തി അമ്പത് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി എട്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് രണ്ടായിരത്തി അറുനൂറ്റി നാൽപ്പത്തി എട്ട് രണ്ടായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് എണ്ണൂറ്റി അറുപത്തിരണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂവായിരത്തി നാൽപ്പത് മൂവായിരത്തി തൊണ്ണൂറ്റി നാല് മൂവായിരത്തി എൺപത്തി ഒന്ന് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിഒൻപത് മൂവായിരത്തി നാനൂറ്റിമൂന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് മൂവായിരത്തി അറുനൂറ്റി എൺപത്തി ആറ് മൂവായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് െട്ട് നാലായിരത്തി മുന്നൂറ്റി ഏഴ് നാലായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് നാലായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് െട്ടി മുപ്പത്തി എട്ട് എണ്ണൂറ്റി തൊണ്ണൂറ് അയ്യായിരത്തി എഴുപത്തിയൊന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തി എട്ട് അയ്യായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയൊമ്പത് അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് അയ്യായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ്റി എഴുപത് അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്ന് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ്മൂറ്റി മുപ്പത്തിയെട്ട് മുപ്പത്തി ആറ് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിമൂന്ന് ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ആറായിരത്തി മുന്നൂറ്റി പതിനെട്ട് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി എട്ട് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ആറായിരത്തി നാനൂറ്റിരണ്ട് ആറായിരത്തി നാനൂറ്റി എഴുപത്തി ഒമ്പത് ആറായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ആറായിരത്തി അറുനൂറ്റി നാൽപ്പത്തിരണ്ട് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് ആറായിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് ഏഴായിരത്തി ഇരുപത്തിയേഴ് ഏഴായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഏഴായിരത്തി മുന്നൂറ്റി നാല് ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ഏഴായിരത്തി നാനൂറ്റി എൺപത്തിനാല് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് ഏഴായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ഏഴായിരത്തി എഴുന്നൂറ് ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തി എട്ട് ഏഴായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് ഏഴായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് എണ്ണായിരത്തി മുപ്പത്തിരണ്ട് എണ്ണായിരത്തി എഴുപത്തിയാറ് എണ്ണായിരത്തി എൺപത്തി ഒന്ന് എണ്ണായിരത്തി എഴുപത്തിയൊമ്പത് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനാറ് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് എണ്ണൂറ് എണ്ണായിരത്തി തൊള്ളായിരത്തി ഒമ്പതിനായിരത്തി മുപ്പത്തി ആറ് ഒമ്പതിനായിരത്തിനൂറ്റി മുപ്പത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിഒൻപത് ഒൻപതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് ഒൻപതിനായിരത്തി നാനൂറ്റിമുപ്പത്തി ഒമ്പത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഒൻപതിനായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ഒമ്പതിനായിരത്തി അറുനൂറ്റി തൊണ്ണൂറ്റിയാറ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിഒൻപത് ഒൻപതിനായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഏഴ് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്